ഇതിലും കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് iPhone എവിടുന്നും കിട്ടൂല. പുതിയ iPhone Offer Price ൽ വേണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Welcome back to Apple One. നിങ്ങൾ എപ്പോഴും വിചാരിക്കല്ലേ ആപ്പിൾ വണ്ണിൽ ഞാൻ എപ്പോഴും ആൻഡ്രോയിഡ് ഫോൺ എന്നാ പരിചയപ്പെടുത്തലെന്ന്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് iPhone തന്നെ കേട്ടോ. മാത്രമല്ല നല്ല അടിപൊളി ഓഫേഴ്സും ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് iPhone 30 പരിചയപ്പെടാം. ഇത് 128 GB ആണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് 54,900 കേട്ടോ. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 48,000-നാണ്. മാത്രല്ല 1 ഇയർ ആപ്പിൾ വാറണ്ടി ഉണ്ട്. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ബോക്സ് ഓപ്പൺ ചെയ്തതും വേണോ? അതും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനും 1 ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഈ ജസ്റ്റ് ഒന്ന് ബോക്സ് ഓപ്പൺ ചെയ്തുകൊണ്ട് മാത്രം 45,000 രൂപയ്ക്കാണ്. മാത്രമല്ല ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് iPhone 50 വേണോ? ഇതിന്റെ 128-ഉം 256 GB നമ്മൾ എടുത്തിട്ടുണ്ട്. 128 വരുന്നത് 64,000 രൂപയാണ്. ഇനി 256 ആണെങ്കിൽ 75,000 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിന്റെ തന്നെ 50 പ്ലസ് നമ്മുടെ കയ്യിലുണ്ട്. 128-ഉം ഉണ്ട്, 256-ഉം ഉണ്ട്. നിങ്ങൾ വില കുറച്ച് കൊടുക്കുമ്പോൾ പറയുന്നത് നമ്മുടെ ഇന്ത്യന്റെ ഫോണല്ല ഗൾഫിന്റെ എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യന്റെ തന്നെ MRP ഉള്ള ഫോണാണ്. മാത്രല്ല 1 ഇയർ ആപ്പിൾ വാറണ്ടി ഉണ്ട്. ഇനി നിങ്ങൾക്ക് iPad ആണോ വേണ്ടി ഗൈസ്? അതിന്റെ 10th gen നമ്മുടെ അടുത്തുണ്ട്. 64 GB ആണ്. 33,000 കേട്ടോ വില വരുന്നത്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് വേണോ? അതും നമ്മൾ എടുത്തിട്ടുണ്ട്. 1 ഇയർ ആപ്പിൾ വാറണ്ടി ഒക്കെ വരുന്നുണ്ട്. ഇതിന് 28,000 രൂപയാട്ടോ വരുന്നത്. ഇനി ആപ്പിളിന്റെ വാച്ച് വേണോ, എയർപോഡ് വേണോ, എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഓഫേഴ്സിലാട്ടോ നിങ്ങൾക്ക് തരുന്നത് നമ്മള്. അപ്പൊ മറക്കണ്ട, ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് 50 പ്രോയും 50 പ്രോ മാക്സും. ഇത് രണ്ടും പുറത്തുള്ള പീസാണ് കേട്ടോ, ഇന്ത്യൻ പീസ് അല്ല. 1 ഇയർ ആപ്പിൾ വാറണ്ടി ഉണ്ട്. വരുന്നത് 1,01,000-ഉം 50 പ്രോ മാക്സിന് വരുന്നത് 1,08,000 രൂപ കേട്ടോ. അപ്പൊ മടിച്ചു നിൽക്കണ്ട, വേഗം വിളിച്ചോളി. നമ്പർ ഞാൻ താഴെ കൊടുക്കേ. അപ്പൊ ഇതുപോലുള്ള അടിപൊളി ഓഫേഴ്സിനായിട്ട് നമ്മുടെ ആപ്പിൾ വൺ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളി, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോളി. അപ്പം ബൈ ഫ്രണ്ട്സ്, സഞ്ചാരി പൊന്നോ.